നമസ്കാരം, MTN ന്യൂസിലേക്ക് സ്വാഗതം. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ വേങ്ങര കച്ചേരിപ്പടി മേഖല സംയുക്ത മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും സംഗമവും നടത്തി.
മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച വഖഫ് സംരക്ഷണ റാലിയാണ് ഈ ചരിത്ര വീതിയിലൂടെ ചേറ്റിപ്പുറത്ത് നിന്ന് പ്രയാണം ആരംഭിച്ച് പത്തുമച്ചിയുടെ രാജവീതിയിലൂടെ കച്ചേരിപ്പടിയുടെ വീതിയിലേക്ക് കടന്നു വരുന്നത്.
വഖഫ് ബോർഡിനെ ദുർബലമാക്കി, വഖഫ് ബോർഡിനെ ദുർബലമാക്കി, ഭരണഘടനയെ പിച്ചി ചീന്തി.
വഖഫ് നിയമ ഭേദഗതിക്കെതിരെ വേങ്ങര കച്ചേരിപ്പടി മേഖലാ സംയുക്ത മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും സംഗമവും നടത്തി. കച്ചേരിപ്പടി, തുമരത്തി, പത്തുമൂച്ചി, കോരം കുളങ്ങര, മാട്ടിൽപ്പള്ളി, പറമ്പിൽപ്പടി, മനാട്ടിപ്പറമ്പ്, പുത്തനങ്ങാടി, അൽ ഫറൂഖ്, പാലച്ചിറമാട്, ചേറ്റിപ്പുറമാട് മഹല്ല് കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പ്രതിഷേധ റാലി നടന്നത്. വിവിധ മഹല്ലുകളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രകടനം ചേറ്റിപ്പുറമാടിൽ നിന്ന് തുടങ്ങി മാട്ടിൽ ബസാറിൽ സമാപിച്ചു. റാലിക്ക് NT Abdul Nasar, CP Muhammad Haji, Kunjimon Thangal Parambilpadi, NT Sharif, P Muhammad Kunhi, P Abdulla, VT Zubair, MK Kunhalan Haji, TV Iqbal, AK Kunju, EV Abdussalam, Parayil Kunju Thangal, EK Ahmed Haji, Mujahir Kacheripadi, KK Moideenkutty, Kallan Maqbool എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് മാട്ടിൽ പള്ളി പരിസരത്ത് നടന്ന പ്രതിഷേധ സംഗമം മണി നീലഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
എന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ രാജ്യം വിട്ട് നിങ്ങൾ പോകരുത്. ആ അഭ്യർത്ഥനയുടെ ഫലമായിട്ട് ഒരുപാട് ആളുകൾ തിരിച്ചു വരികയാണ്. തുടർന്ന് നമ്മുടെ ബംഗാളിന്റെ അതിർത്തി വെച്ചിട്ട്, അതുപോലെ തന്നെ പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ വെച്ചിട്ട് ഈ ഹിന്ദുവും മുസൽമാനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യൂക്ക് നടത്തി, കല്ലേറ് നടത്തി. ഈ രാജ്യം എന്ന് പറയുന്നത് ഹിന്ദുവിന്റെ രാജ്യമല്ല. ഈ രാജ്യം എന്ന് പറയുന്നത് മുസൽമാന്റെ രാജ്യമല്ല, യഹൂദന്റെ രാജ്യമല്ല, ക്രൈസ്തവന്റെ രാജ്യമല്ല, ബുദ്ധമതക്കാരുടെ രാജ്യമല്ല, പാഴ്സിയുടെ രാജ്യമല്ല, ജൈനമതക്കാരുടെ രാജ്യമല്ല.
കുഞ്ഞിമോൻ തങ്ങൾ അധ്യക്ഷനായി. NT Kunjutty, K Radhakrishnan master, KC Murali, Fazal Rahiman, Faizy Sharif Darimi, Parambil Abdul Khader, NT Sharif, Basheer Pullambalavan എന്നിവർ പ്രസംഗിച്ചു.
കുറെ ആളുകളുണ്ടായിരുന്നു അന്ന്.
വാര്യംകുന്നത്തും അതുപോലെ തന്നെ മർഹൂം ആലി മുസ്ലിയാരൊക്കെ കൈകോർത്തത് കേശവൻ നായരുടെ കൈ പിടിച്ചിട്ടാണ് തിരൂരങ്ങാടിയിലെ ചരിത്രപരമായിട്ടുള്ള സ്വാതന്ത്ര്യ സമരം ഉണ്ടായത്. നമുക്ക് മറക്കാൻ കഴിയില്ല, നമ്മുടെ മണ്ണാണത്. തൊട്ടടുത്ത് കിടക്കുന്ന മമ്പുറം മഖാമും അതുപോലെ തന്നെ ഇപ്പുറത്തുള്ള പെരിന്തൽമണ്ണയിലെ വലിയ ഭഗവതി ക്ഷേത്രങ്ങളും അതുപോലെ നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്ന നമ്മുടെ ഒക്കെ ആ ഐക്യം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഇന്നത്തെ സെൻട്രൽ ഗവൺമെന്റ് പല നിയമങ്ങളും, നേരത്തെ NRC അതിനെക്കുറിച്ചൊക്കെ മാഷ് പറഞ്ഞു. ഇപ്പൊ വഖഫ് നിയമത്തെക്കുറിച്ചാണ്. വഖഫ് നിയമ ഭേദഗതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, ഭരണഘടനാ അമെൻമെന്റിലേക്ക് പോകാൻ ഇന്ത്യൻ രാജ്യസഭയിലും ലോകസഭയിലും 2/3 ഭൂരിപക്ഷം വേണം. അത് സാധ്യമല്ല എന്ന് കണ്ടപ്പോഴാണ് ഇത് രണ്ട് സഭകളിലും നിയമമാക്കി കൊണ്ടുവന്ന്, ബില്ലാക്കി കൊണ്ടുവന്ന് നിയമമാക്കി കൊണ്ടുവരുന്നത്. അത് സുപ്രീം കോടതി തടഞ്ഞു. 3 ജഡ്ജിമാരാണ് വിധി പറഞ്ഞത്. പക്ഷെ അതിൽ ഒരു ജഡ്ജിക്ക് ഇന്ന് വധഭീഷണിയുണ്ട്. നിങ്ങളൊക്കെ 2 ദിവസമായിട്ട് പത്രങ്ങളിൽ കാണുന്നുണ്ടാവും. സുപ്രീം കോടതി ജഡ്ജി അദ്ദേഹത്തെ ഒരു MP പരസ്യമായി അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി ഇത് മറ്റു നിലയിൽ തിരുത്താൻ വേണ്ടിയുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ വിധിയില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ രാജ്യത്ത് ഇത് വലിയ കോലാഹലങ്ങൾക്കും ബഹളങ്ങൾക്കും സംഘർഷങ്ങൾക്കും ഇടവരുത്തുന്ന ഒരു ബില്ലായി മാറും. അപ്പൊ അതിനുള്ള അവസരം കൊടുക്കാതെ ഇങ്ങനെ പ്രക്ഷോഭങ്ങളുടെ മുന്നണി പോരാളികളായിക്കൊണ്ട് ഇതിനുള്ള പ്രതിഷേധങ്ങൾ നടത്തി ഇത് ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയുടെ കണ്ണു തുറപ്പിച്ചുകൊണ്ട് നമുക്കിനിയും ഈ രാജ്യത്ത് സമാധാനത്തോടെ ജീവിക്കാനുള്ള ഈ ഉദ്യമത്തിൽ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളും പങ്കാളികളാകണമെന്നും ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ഈ രാജ്യത്തെ ആരാധനാലയങ്ങൾ, അത് ഹൈന്ദവന്റേതായാലും മുസ്ലിമിൻ്റെതായാലും ക്രിസ്ത്യാനികളുടേതായാലും, ഇപ്പൊ നിലവിലുള്ള ഈ വ്യവസ്ഥകൾ മാറ്റിക്കൊണ്ട് ഒരു നിയമവും ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കാൻ നമുക്ക് അനുവദിക്കാൻ കഴിയില്ല. അതിനുള്ള സമരരംഗത്ത് നിങ്ങൾ എല്ലാവരും ഉണ്ടായിരിക്കണമെന്നും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് എന്റെ പ്രസ്ഥാനത്തിന്റെ പിന്തുണ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ജയ് ഹിന്ദ്.
പ്രതിഷേധ റാലികൾ മണിയേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇത് വേങ്ങരയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. നമ്മളിവിടെ നടത്തുന്ന ഇതുപോലത്തെ ഓരോ പ്രതിഷേധ റാലിയിലും അങ്ങ് ഡൽഹിയിൽ വരെ ഇതിന്റെ ന്യൂസ് എത്തും. ഇതും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ വിചാരിക്കും വേങ്ങരയിൽ പത്തോ നൂറോ അഞ്ഞൂറോ ആളുകൾ കൂടി പ്രകടനം നടത്തിയാൽ അത് ഡൽഹിയിൽ എത്തുമോ എന്നുള്ളത്. അതിനൊക്കെയുള്ള സംവിധാനങ്ങളും അതൊക്കെ ഒബ്സർവ് ചെയ്യുന്ന സംവിധാനങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ നന്നായിട്ട് നടക്കുന്നുണ്ടെന്ന് നമ്മളെല്ലാവരും ബോധവാന്മാരായിരിക്കണം. വഖഫ് ബോർഡിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് സവിസ്തരം ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. വഖഫ് ബോർഡെന്നല്ല, ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങൾ വിഭാഗീയത.
MTN news, Vengara.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. വേങ്ങര ഇതുവരെ കാണാത്ത under water tunnel zoo marine expo March 30 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Under water tunnel zoo marine expo, Sabah square, Vengara.